യേശുക്രിസ്തുവിന്റെ അമ്മ മറിയയ്ക്ക് സഹരക്ഷകയെന്നോ എല്ലാ കൃപകളുടെയും മധ്യസ്ഥയെന്നോ വിശേഷണ നാമം ഉപയോഗിക്കുന്നതിനെതിരെ പോപ്പ് ലിയോ പതിനാലാമന്റെ പ്രഖ്യാപനമുണ്ടാക്കിയ കോളിളക്കവും ആശയക്കുഴപ്പവും ഇതുവരെ അവസാനിച്ചിട്ടില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കത്തോലിക്കരെ ഇത് തന്നെയല്ലേ പെന്തക്കോസ്തുകാർ പണ്ടേ പറഞ്ഞത് എന്ന പേരിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് 1000-ലധികം കമൻറ്റുകളാണ് ഉണ്ടായത്. അതിൽ ചിലർ ആവശ്യപ്പെട്ട ഒരു വിഷയമാണ് കത്തോലിക്ക സഭയും പ്രൊട്ടസ്റ്റൻ്റ് സഭകളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളത്. കത്തോലിക്ക സഭയും പ്രൊട്ടസ്റ്റൻ്റ് സഭകളും തമ്മിൽ നിലനിൽക്കുന്ന 10 പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ പറയുവാൻ ശ്രമിക്കുകയാണ്. ക്രൈസ്തവ ലോകത്തെ എന്നേക്കുമായി രണ്ടായി പിളർത്തിയത് 16-ാം നൂറ്റാണ്ടിലെ നവീകരണ മുന്നേറ്റമാണ്. ലോകത്ത് പല പേരുകളിൽ ഇന്ന് ഒട്ടനവധി ക്രൈസ്തവ സഭകളുണ്ട്. കത്തോലിക്ക സഭ, ഓർത്തഡോക്സ് സഭകൾ, പ്രൊട്ടസ്റ്റന്റ് സഭകൾ, അവയുടെ തുടർച്ചയായി വന്ന ഇവാഞ്ചലിക്കൽ പെന്തക്കോസ്ത് സഭകൾ എന്നിങ്ങനെ 4 വിഭാഗങ്ങളായി അടിസ്ഥാനപരമായി നമുക്ക് ഈ സഭകളെ തിരിക്കാം. ഇതിലൊന്നും ഉൾപ്പെടാത്ത ധാരാളം സഭകളുമുണ്ട്. ഇതിൽ പ്രൊട്ടസ്റ്റന്റ് സഭകളും ഇവാഞ്ചലിക്കൽ പെന്തക്കോസ്ത് സഭകളും ഏറെക്കുറെ ഒരേ അടിസ്ഥാന വിശ്വാസങ്ങൾ പിന്തുടരുന്നവരാണ്. ഈ വീഡിയോയിൽ കത്തോലിക്ക സഭയും പ്രൊട്ടസ്റ്റന്റ് സഭകളും തമ്മിലുള്ള 10 അടിസ്ഥാന വ്യത്യാസങ്ങളാണ് ചൂണ്ടിക്കാണിക്കുവാൻ ശ്രമിക്കുന്നത്. 1, അന്തിമമായ അധികാരം. കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം ദൈവിക വെളിപ്പാടിന്റെ അന്തിമ അധികാരം ആർക്കാണെന്നുള്ളതാണ്. പ്രൊട്ടസ്റ്റന്റ് സഭകൾ സോളാ സ്ക്രിപ്ചുറ അഥവാ എഴുതപ്പെട്ട തിരുവചനം മാത്രമാണ് അടിസ്ഥാന പ്രമാണം എന്ന തത്വം ഉയർത്തിപ്പിടിക്കുന്നു. അതായത് വിശ്വാസത്തിനും ധാർമ്മികതയ്ക്കുമുള്ള ഏകവും പര്യാപ്തവുമായ അധികാരം ബൈബിളാണ്, അതാണ് വെളിപ്പെടുത്തപ്പെട്ട ദൈവിക വെളിപ്പാടെന്നാണ് പ്രൊട്ടസ്റ്റന്റുകാർ വിശ്വസിക്കുന്നത്. എന്നാൽ കത്തോലിക്ക സഭ ഒരു ത്രികോണ ഘടനയിൽ അധിഷ്ഠിതമായി നിലകൊള്ളുന്നു. അതിലൊന്നാമത്തേത് വിശുദ്ധ ഗ്രന്ഥം തന്നെയാണ്. 2, വിശുദ്ധ പാരമ്പര്യങ്ങളാണ്. മൂന്നാമത്തേത് ഇത് രണ്ടും വ്യാഖ്യാനിക്കുവാനുള്ള അധികാരം സഭയ്ക്കാണെന്നുള്ളതാണ്. കത്തോലിക്ക സഭയുടെ 3 തൂണുകളായി നമുക്കിതിനെ കാണാം. അതായത് കത്തോലിക്ക സഭ ഇങ്ങനെ കാലാകാലങ്ങളിൽ ബൈബിളിനോടൊപ്പം വിശുദ്ധന്മാർ അനുവർത്തിച്ച പാരമ്പര്യങ്ങളും കൂടെ മിക്സ് ചെയ്ത് പുതിയ പുതിയ വ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്ന് സഭയുടെ വിശ്വാസ പ്രമാണങ്ങളിൽ കൂട്ടിച്ചേർക്കലുകളും തിരുത്തലുകളും വരുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഒരു ഉദാഹരണത്തിലൂടെ അത് വ്യക്തമാക്കാം. യേശുക്രിസ്തുവിന്റെ അമ്മ മറിയെ ദൈവമാതാവ് അഥവാ തിയോറ്റോക്കോസായി അംഗീകരിച്ചത് AD 431 Ephesus സുന്നഹദോസിലാണ്.
പിന്നീട് AD 649 lateral സുന്നഹദോസിൽ വെച്ചാണ് മരിയയുടെ നിത്യകന്യകാത്വം സ്ഥിരീകരിക്കപ്പെടുന്നത്. മറിയയുടെ അമലോത്ഭവം പോപ്പ് പിയൂസ് ഒൻപതാമൻ്റെ കാലത്ത് AD 1854 മാത്രമാണ് ഒരു ചാക്രിക ലേഖനം വഴി സ്ഥാപിക്കപ്പെടുന്നത്. ഇനി മറിയയുടെ സ്വർഗാരോപണത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ പോപ്പ് പിയൂസ് പന്ത്രണ്ടാമൻ്റെ കാലത്ത്, അതായത് 1950 മാത്രമാണ് ഒരു ചാക്രിക ലേഖനത്തിലൂടെ അതും സ്ഥാപിക്കപ്പെടുന്നത്. അതായത് ഇന്നേക്ക് 100 വർഷം പോലും ആയിട്ടില്ല അത് സ്ഥാപിതമായിട്ട്. ഇപ്പോൾ ഒഴിവാക്കിയ ഈ സഹരക്ഷക സ്ഥാനമൊക്കെ ജോൺ പോൾ മാർപ്പാപ്പയ്ക്ക് അല്പം സമയം കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ സ്ഥാപിക്കപ്പെട്ടേനെ. അദ്ദേഹം 7 തവണയാണ് സഹരക്ഷക എന്ന മറിയയെ വിശേഷിപ്പിച്ചത്. തെറ്റാവരമുണ്ടെന്ന് കരുതപ്പെടുന്ന മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റാമെന്ന് ഇപ്പോഴത്തെ തീരുമാനത്തിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ ഓരോ കാലത്തും സഭാതലവനായിരിക്കുന്ന മാർപ്പാപ്പ ഒരു ചാക്രിക ലേഖനത്തിലൂടെ എന്ത് പ്രഖ്യാപനം നടത്തിയാലും അതെല്ലാം സഭയുടെ പ്രമാണമാകുന്ന ഒരവസ്ഥയാണ് കത്തോലിക്ക സഭയിലുള്ളത്. അതേസമയം പ്രൊട്ടസ്റ്റന്റ് സഭകൾ ഏത് അടിസ്ഥാന ഉപദേശം സ്ഥാപിക്കുവാനും ബൈബിൾ എന്ന ഒരേ ഒരു മാനദണ്ഡം മാത്രം ഉപയോഗിക്കുന്നു. ഇനി രണ്ടാമത്തെ വിഷയം, രക്ഷയും നീതീകരണവും. ഒരു വ്യക്തിക്ക് രക്ഷ എങ്ങനെ ലഭ്യമാകുന്നു എന്നതിലാണ് ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള രണ്ടാമത്തെ പ്രധാന വ്യത്യാസമുള്ളത്. പ്രൊട്ടസ്റ്റന്റ് സഭാവിശ്വാസമനുസരിച്ച് വിശ്വാസത്താൽ മാത്രം രക്ഷ സ്വായത്തമാക്കാം. അതായത് രക്ഷ എന്നത് ദൈവത്തിൻ്റെ കൃപയാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി മാത്രം ലഭിക്കുന്ന ദൈവത്തിൻ്റെ ദാനമാണ്. മനുഷ്യൻ ദൈവം മുമ്പാകെ നീതീകരിക്കപ്പെടുന്നത് അവൻ്റെ സൽക്കർമ്മങ്ങൾ കൊണ്ടല്ല, ക്രിസ്തുവിൻ്റെ നീതിയാലാണ്. ഇത് ഒറ്റത്തവണ ലഭിക്കുന്ന അവസ്ഥയാണ്. നല്ല പ്രവർത്തികൾ, സൽപ്രവർത്തികൾ ഈ രക്ഷയ്ക്ക് യാതൊരു സംഭാവനയും നൽകുന്നില്ല എന്നുള്ളതാണ് പ്രൊട്ടസ്റ്റന്റ് വിശ്വാസം. എന്നാൽ കത്തോലിക്ക സഭയുടെ നിലപാട്, രക്ഷയ്ക്ക് വിശ്വാസം അനിവാര്യമാണെങ്കിലും രക്ഷ ഒരു തുടർ പ്രക്രിയയാകയാൽ അതിന് വിശ്വാസത്തോടൊപ്പം നല്ല പ്രവർത്തികളോടുള്ള മനുഷ്യന്റെ സഹകരണവും ആവശ്യമാണ്. ഇനി മൂന്നാമത്തെ വിഷയം സഭാ തലവനെ കുറിച്ചുള്ളതാണ്. കത്തോലിക്ക സഭയിൽ മാർപ്പാപ്പയാണ് പരമാധികാരിയായ സഭാ തലവൻ. അതായത് പോപ്പിനെ പത്രോസ്ലിഹായുടെ പിൻഗാമിയായും ക്രിസ്തുവിൻ്റെ പ്രതിനിധിയായും കണക്കാക്കപ്പെടുന്നു. സഭയുടെ വിശ്വാസ പ്രമാണങ്ങൾ സംബന്ധിച്ച് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമ്പോൾ മാർപ്പാപ്പ തെറ്റുപറ്റാത്തവനാണ്, അതായത് അപ്രമാദിത്വമുള്ളവനാണ്. അതായത് മാർപ്പാപ്പയുടെ പരമാധികാരമാണ് കത്തോലിക്ക സഭയുടെ പഠിപ്പിക്കലുകളുടെ അടിത്തറ.
എന്നാൽ പ്രൊട്ടസ്റ്റന്റ് സഭകൾ മാർപ്പാപ്പയുടെ അധികാരത്തെയും അപ്രമാദിത്വത്തെയും പൂർണ്ണമായും തള്ളിക്കളയുന്നു. ക്രിസ്തു മാത്രമാണ് സഭയുടെ ഏക ശിരസ്, ക്രിസ്തു മാത്രമാണ് സഭയുടെ ഏക തലവൻ. സഭയ്ക്ക് ഭൂമിയിൽ ക്രിസ്തുവല്ലാതെ മറ്റൊരു വ്യക്തിഗത തലവനുമില്ല എന്ന് പ്രൊട്ടസ്റ്റന്റ് സഭകൾ വിശ്വസിക്കുന്നു. നാലാമത്തേത് പൗരോഹിത്യ വിഷയത്തിലുള്ള വ്യത്യാസങ്ങളാണ്. കത്തോലിക്ക സഭയിൽ കൂദാശകൾ നിർവഹിക്കുവാനും പാപങ്ങൾ മോചിക്കാനും പട്ടം ലഭിച്ച പുരോഹിതന്മാർക്ക് പ്രത്യേക പൗരോഹിത്യ അവകാശമുണ്ട്. ഈ പൗരോഹിത്യം ദൈവത്തെയും ജനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലംബമായ ഒരു ഘടനയാണ്. എന്നാൽ പ്രൊട്ടസ്റ്റന്റുകാർ എല്ലാ വിശ്വാസികളുടെയും പൗരോഹിത്യമെന്ന സിദ്ധാന്തം ഉയർത്തിപ്പിടിക്കുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും രാജകീയ പുരോഹിത വർഗമാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ എല്ലാവർക്കും ദൈവത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാം. പാപമോചനത്തിനോ ദൈവാനുഗ്രഹം സ്വീകരിക്കുന്നതിനോ പ്രത്യേക പൗരോഹിത്യ വർഗമോ ഇടനിലക്കാരോ ആവശ്യമില്ല എന്ന് ചുരുക്കം. ഇനി അഞ്ചാമത്തെ തർക്ക വിഷയം കൂദാശകളാണ്. കത്തോലിക്ക സഭ 7 കൂദാശകളെ അംഗീകരിക്കുന്നു. മാമോദീസ, സ്ഥൈര്യലേപനം, കുമ്പസാരം, വിശുദ്ധ കുർബാന, രോഗീലേപനം, തിരുപ്പട്ടം എന്നിവയാണ് ഈ 7 കൂദാശകൾ. വിശദീകരിക്കുന്നില്ല. പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തു നേരിട്ട് സ്ഥാപിച്ചതായി ബൈബിളിൽ വ്യക്തമാക്കിയിരിക്കുന്ന 2 കൂദാശകൾ അഥവാ കാർമ്മിക ശുശ്രൂഷകൾ മാത്രമാണ് പ്രൊട്ടസ്റ്റന്റുകാർ അംഗീകരിക്കുന്നത്. ഒന്ന് മാമോദീസയും 2 തിരുവത്താഴവും. ആറാമത്തേത് പരിശുദ്ധ കുർബാനയുടെ സ്വഭാവം. കത്തോലിക്ക വിശ്വാസമനുസരിച്ച് കുർബാനയിൽ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സത്ത, സബ്സ്റ്റൻസ്, പൂർണ്ണമായും ക്രിസ്തുവിൻ്റെ ശരീരമായും രക്തമായും മാറും. ഇതിനെ വസ്തുമാറ്റമെന്ന് പറയുന്നു. ഇത് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യമാണെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ പ്രൊട്ടസ്റ്റന്റുകാർ ഇത് പൂർണ്ണമായും നിരാകരിക്കുന്നു. ലൂതൻ പോലുള്ള ചില സഭകൾ കുർബാനയിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം സഹവർത്തിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഒട്ടുമിക്ക പ്രൊട്ടസ്റ്റന്റ് സഭകളും ഇത് ക്രിസ്തുവിൻ്റെ ക്രൂശാനുഭവത്തിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യേണ്ടുന്ന ഒരു കാർമ്മിക ശുശ്രൂഷ മാത്രമായാണ് പരിഗണിക്കുന്നത്. ഇനി ഏഴാമത്തേത് ശുദ്ധീകരണ സ്ഥലവും ദണ്ഡവിമോചനവും. കത്തോലിക്ക വിശ്വാസമനുസരിച്ച് ഓരോ വിശ്വാസിയും അവർ ചെയ്യുന്ന പാപത്തിൻ്റെ താൽക്കാലിക ശിക്ഷകൾ ലോകത്തിൽ വെച്ച് തന്നെ അനുഭവിക്കണം, അല്ലെങ്കിൽ അതിന് പരിഹാരം വരുത്തണം. എന്നാൽ അതിന് സാധിക്കാതെ മരിച്ചു പോയാൽ വിശ്വാസികൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് അന്തിമമായി ശുദ്ധീകരിക്കപ്പെടുവാനുള്ള ഒരവസരം കൂടെ ലഭിക്കും. അതിനുള്ള സ്ഥലമാണ് ശുദ്ധീകരണ സ്ഥലം അഥവാ പർഗേറ്ററി.
അതുപോലെ സഭ നൽകുന്ന ദണ്ഡവിമോചനം വഴി പാപത്തിൻ്റെ താൽക്കാലിക ശിക്ഷയിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. ഈ ദണ്ഡവിമോചനം സഭയുടെ ഒരു സ്ഥാപനപരമായ ഭാഗമായി മാറുന്നത് AD 1095 മാത്രമാണെന്നും കൂടെ ഓർക്കണം. പോപ്പ് അർബൻ രണ്ടാമൻ്റെ കാലത്ത് കുരിശുയുദ്ധത്തിന് പോകുന്ന സൈനികരുടെ എല്ലാം താൽക്കാലിക ദണ്ഡനങ്ങളും ഒഴിവാക്കി കൊടുത്തുകൊണ്ട് പൂർണ്ണ ദണ്ഡവിമോചനം വാഗ്ദാനം ചെയ്തു. പോകെ പോകെ ഈ ദണ്ഡവിമോചനം കാശ് കൊടുത്ത് വാങ്ങാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. എന്നാൽ പ്രൊട്ടസ്റ്റന്റ് സഭക്കാർ ശുദ്ധീകരണ സ്ഥലത്തെ അംഗീകരിക്കുന്നില്ല. സോളാ സ്ക്രിപ്ചുറ തത്വമനുസരിച്ച് ഈ ഉപദേശത്തിന് ബൈബിളിൽ വ്യക്തമായ ഒരടിത്തറയുമില്ല, ഒരു വാക്യം പോലുമില്ല. ഒരാളുടെ രക്ഷയ്ക്ക് ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം പരിപൂർണമാണെന്നും അവർ വിശ്വസിക്കുന്നു. മരണമെന്നത് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ നേരിട്ടുള്ള പ്രവേശന കവാടമാണ്. മരിച്ചവർക്ക് വേണ്ടി മറ്റാരെങ്കിലും പ്രാർത്ഥിക്കുന്നത് കൊണ്ട് യാതൊരുവിധ പ്രയോജനവും ആ വ്യക്തിക്കുണ്ടാകുന്നില്ല. ഇതാണ് പ്രൊട്ടസ്റ്റന്റ് വിശ്വാസം. എട്ടാമതായി ബൈബിൾ കാനോൻ സംബന്ധിച്ചുള്ളതാണ്. ബൈബിളിലെ പുസ്തകങ്ങളുടെ എണ്ണത്തിൽ ഇരു സഭകൾക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രൊട്ടസ്റ്റന്റ് ബൈബിളിലെ പഴയ നിയമത്തിൽ 39 പുസ്തകങ്ങൾ മാത്രമാണുള്ളത്. എന്നാൽ കത്തോലിക്ക ബൈബിളിൽ 46 പുസ്തകങ്ങളുണ്ട്. തോബിത്ത്, യൂദിത്ത്, ഒന്നും രണ്ടും മക്കാബിയർ, ജ്ഞാനം, പ്രഭാഷകൻ, ബാരൂക്ക് എന്നിങ്ങനെ 7 പുസ്തകങ്ങൾ അവർക്ക് കൂടുതലായിട്ടുണ്ട്. ഇവയെല്ലാം ദൈവനിവേശിതമായ പുസ്തകങ്ങളായി അവർ കണക്കാക്കുന്നു. എന്നാൽ പ്രൊട്ടസ്റ്റന്റുകാർ ഈ ഗ്രന്ഥങ്ങളെ അപ്പോക്രിഫ എന്ന പേരിൽ തള്ളിക്കളഞ്ഞിരിക്കുന്നു. 9, മറിയത്തോടും വിശുദ്ധന്മാരോടുമുള്ള വണക്കം. കത്തോലിക്കർ മറിയത്തെയും വിശുദ്ധരെയും വണങ്ങുന്നു. മരിയയ്ക്ക് അതിവണക്കം അല്ലെങ്കിൽ ഹൈപ്പർ ഡൂലിയ തന്നെ നൽകുന്നു. വിശുദ്ധന്മാർക്ക് മാധ്യസ്ഥത വഹിക്കാൻ കഴിവുണ്ടെന്നും തങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കാൻ വിശുദ്ധന്മാരോട് പ്രാർത്ഥിക്കുന്നത് തിരുവെഴുത്തുകൾക്ക് വിരുദ്ധമല്ല എന്നും കത്തോലിക്കർ പഠിപ്പിക്കുന്നു. മറിയത്തെ ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥയായും സഹായിയായും കത്തോലിക്ക സഭ വിശ്വസിക്കുന്നു. കൂടാതെ എണ്ണിയാലൊടുങ്ങാത്ത മരിച്ചുപോയ വിശുദ്ധന്മാരോടും സഭ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ പ്രൊട്ടസ്റ്റന്റുകാർ ഈ വണക്കങ്ങളെയും പ്രാർത്ഥനകളെയും അമിതാരാധനകളെയും നിരാകരിക്കുന്നു. ദൈവത്തിനും മനുഷ്യനുമിടയിലെ ഏക മധ്യസ്ഥൻ ക്രിസ്തു മാത്രമാണ്. 1 തിമോത്തിയോസ് 2:5 ആ വാക്യമാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രമാണമായി എടുത്തിരിക്കുന്നത്. മരിച്ചുപോയ വിശുദ്ധന്മാർ ആരും ജീവിച്ചിരിക്കുന്ന വിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്ക് യോഗ്യരല്ല. എല്ലാ പ്രാർത്ഥനകളും പിതാവായ ദൈവത്തോട് പുത്രനായ ക്രിസ്തുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ആയിരിക്കണം നടത്തേണ്ടത്. ഇതാണ് പ്രൊട്ടസ്റ്റന്റ് വിശ്വാസം. ഇനി അവസാനത്തേത്, 10. നിർബന്ധിത ബ്രഹ്മചര്യം. റോമൻ കത്തോലിക്ക സഭയുടെ ലാറ്റിൻ റൈറ്റിൽ പുരോഹിതർക്ക് നിർബന്ധിത ബ്രഹ്മചര്യം അത്യാവശ്യമാണ്. ഇതൊരു വിശ്വാസ സത്യമല്ല, മറിച്ച് സഭാപരമായ ശിക്ഷണമാണ്. ക്രിസ്തുവിനെ പൂർണ്ണമായി അനുകരിക്കാനും ശുശ്രൂഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമുള്ള ഒരു ഉന്നതമായ വിളിയായിട്ടാണ് അവരിതിനെ കണക്കാക്കുന്നത്. എന്നാൽ പ്രൊട്ടസ്റ്റന്റ് സഭകൾ വൈദികർക്ക് വിവാഹം അനുവദിക്കുന്നു. നവീകരണത്തിൻ്റെ പ്രധാന വിഷയങ്ങളിൽ ഒന്നും ഇതുതന്നെയായിരുന്നു. ബ്രഹ്മചര്യം നിർബന്ധമാക്കേണ്ടതില്ല എന്ന് പ്രൊട്ടസ്റ്റന്റ് സഭകൾ വിശ്വസിക്കുന്നു. ഈ 10 കാര്യങ്ങൾ കൂടാതെ വേറെയും നിരവധി കാര്യങ്ങളിൽ വ്യത്യസ്തമായ വിശ്വാസവും നടപടിക്രമങ്ങളുമാണ് കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും തമ്മിലുള്ളത്. അധികാരം, രക്ഷ, മധ്യസ്ഥത എന്ന വിഷയങ്ങളിലെ അടിസ്ഥാനപരമായ നിലപാടുകളാണ് ഈ 10 വ്യത്യാസങ്ങൾക്ക് കാരണമായി ഞാൻ പറഞ്ഞത്. ഈ ഭിന്നതകൾ നിലനിൽക്കുമ്പോഴും ഇരു വിഭാഗവും ദൈവിക തൃത്വത്തിലും യേശുക്രിസ്തുവിൻ്റെ രക്ഷാകർതൃത്വത്തിലും ദൈവവചനത്തിൻ്റെ പ്രാധാന്യത്തിലും ഒക്കെ ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. സമാധാനപരമായ സഹവർത്തിത്വത്തിനുള്ള നിരവധി മേഖലകൾ ഈ രണ്ട് സഭാവിഭാഗങ്ങളും തമ്മിൽ പൊതുവായിട്ടുണ്ട്. പൊതുവായി നിരവധി വിശ്വാസങ്ങളുമുണ്ട്. എന്തൊക്കെയാണ് ഇരു കൂട്ടരും അംഗീകരിക്കുന്ന പൊതുവിശ്വാസങ്ങൾ എന്നതിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ സംസാരിക്കാം.